ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭക്തി എന്നാൽ നിരന്തരമായ ഈശ്വര സത്തയിലേക്കുള്ള മനസ്സിൻ്റെ ഒഴുക്കാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി ഒമ്പത് പടികളിൽ കൂടിയാണ് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതേതാണ് ആ ഒമ്പത് പടി എന്ന് നമുക്കൊന്ന് നോക്കാം. ഭക്തിക്ക് ഭാഗവതത്തിൽ ഒമ്പത് പടികളെ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ്? ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ഇതാണ് ആ ഒമ്പത് പടികൾ. ഇവയിലൂടെയെല്ലാം നാം ഒക്കെ കടന്നു പോകണം. ആദ്യത്തെ പടിയാണ് ശ്രവണം. അതാണ് പറയുന്നത് ഭക്തി എന്നതിനംഗം. ഭക്തി എന്നതിനെ അംഗമായിട്ട് ശ്രവണാദികളൊമ്പതാം, അവയ്ക്കെല്ലാറ്റിനും മുഖ്യ സാധനം സാധുസേവനം. ഈ ഒമ്പത് പടികൾക്ക് മുഖ്യമായിട്ടുള്ള സാധനം സാധുസേവനമാണ്. സാധുസേവനം എന്നാൽ സജ്ജനങ്ങളെ സേവിക്കുക, സജ്ജനങ്ങളെ സൽക്കരിക്കുകയും ആദരിക്കുകയും അവരുടെ വാക്കുകൾ ശ്രവിക്കുകയും അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യണം. ഇനി എന്തൊക്കെയാണ് അവരുടെ വാക്കുകളാണ് ശ്രവിക്കേണ്ടത്? ശ്രവണം ആദ്യത്തേത് ശ്രവണമാണ്. അതിനുശേഷം ആ ശ്രവണം കേട്ട കാര്യം നമ്മൾ കീർത്തനം എന്നാണ് രണ്ടാമത്തെ പടി. കീർത്തനം എന്നാൽ ആ കേട്ട കാര്യങ്ങൾ നമ്മൾ മനനം ചെയ്ത് പറയുക, അല്ലെങ്കിൽ കീർത്തി കീർത്തിക്കുക എന്ന് പറഞ്ഞാൽ പറയുക, പാടുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ കേട്ട കാര്യങ്ങൾ പറഞ്ഞാൽ അത് ഉറയ്ക്കും നമ്മുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം. സർവവ്യാപിയായിരിക്കുന്ന ഈശ്വരനെ സ്മരിക്കുന്നതിനെയാണ് മൂന്നാമത്തെ പടിയായിരിക്കുന്ന സ്മരണം കൊണ്ടുദ്ദേശിക്കുന്നത്. കുറേ കേട്ട് കഴിയുമ്പോൾ, കേട്ട കാര്യങ്ങൾ നമ്മൾ പറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ച് തന്നെയുള്ള ഒരു ഓർമ്മ, സ്മരിക്കുക എന്ന അവസ്ഥ അഖണ്ഡമായി നിലനിൽക്കുന്നു. അതാണ് മൂന്നാമത്തെ പടി. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം. വിഷ്ണുവിനെ, വിഷ്ണു എന്ന വാക്കിനർത്ഥം നമ്മൾ സർവവ്യാപിയായിരിക്കുന്ന ആ ശക്തിക്കാണ് വിഷ്ണു എന്ന് പറയുന്നത്. വിഷ്ണു സ്മരണം ഭാഗവതത്തിൽ പറയുമ്പോൾ വിഷ്ണു സ്മരണം എന്ന് പറയും. അത് ശിവന്റെ കീർത്തനങ്ങളിൽ കൂടിയാണെങ്കിൽ ശിവസ്മരണം എന്ന് പറയും. പക്ഷേ ശിവനായാലും വിഷ്ണുവായാലും ദേവിയായാലും അത് ഏക ശക്തിയാണ് എന്ന് നാം ഓർക്കണം. മൂന്ന് തരത്തിലുള്ള ആരാധനാ സമ്പ്രദായമാണുള്ളത്. ഒന്ന് ശൈവം. ശൈവം എന്നാൽ ശിവനെ ഭജിക്കുന്നു. രണ്ടാമത്തേത് വൈഷ്ണവം. വൈഷ്ണവം എന്നാൽ വിഷ്ണുവിനെ, സ്ഥിതിപാലകനായ ശിവന്. മൂന്നാമത്തേത് ശാക്തേയം, ദേവി ഉപാസന. ഈ മൂന്നിനെയും ഉപാസിച്ചാൽ എത്തിച്ചേരുന്നത് ഒരേ സ്ഥാനത്താണ്. മൂന്ന് മാർഗം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ വിഷ്ണു സ്മരണം എന്ന് പറഞ്ഞു. അപ്പൊ വിഷ്ണു എന്നാൽ സർവശക്തനായ ഈശ്വരൻ എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം. നാലാമത്തേതാണ് പാദസേവനം. എല്ലാ പാദങ്ങളിലും ആ ഭഗവാനാണ്, എല്ലാ പാദങ്ങളെയും നടത്തുന്നത് ഭഗവാനാണെന്ന ബോധം നമ്മളിൽ വരുമ്പോൾ എല്ലാവരോടും നമ്മൾക്ക് ആദരവ് മാത്രമേ തോന്നൂ. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം. ആ പാദങ്ങളിലെല്ലാം നമ്മൾ ബഹുമാനപൂർവം ഓർമ്മിക്കുകയും അതിനെ വന്ദിക്കുകയും ചെയ്യുന്നതാണ് അർച്ചനം. അർച്ചനം വന്ദനം, അതിനെ വന്ദിക്കുക, അതിനെ അർച്ചിക്കുക. അർച്ചിക്കുക എന്ന് പറഞ്ഞാൽ ഈ നടന്നു പോകുന്നവരുടെ എല്ലാ പാദങ്ങളിൽ പുഷ്പം കൊണ്ടുപോയിടുക എന്നല്ല. നമ്മുടെ മനസ്സുകൊണ്ട് സർവശക്തനാണെന്ന ബോധത്തിൽ എല്ലാത്തിലും അന്തര്യാമിയായിരിക്കുന്നത് ഈശ്വരനാണെന്ന ബോധത്തിൽ വർത്തിക്കുന്നതാണ് അവിടെ അർച്ചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അർച്ചനം, വന്ദനം, ദാസ്യം. ആ ഭഗവാന്റെ ഒരു ഉപകരണം മാത്രമാണ് ഞാൻ. ഭഗവാൻ എന്ത് നിയോഗിക്കുന്നുവോ അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന ഒരു ബോധമാണ് ദാസ്യം എന്ന് പറയുന്നത്. അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. എന്നിലുള്ള സർവ അഹന്തയും ഇല്ലാതെയാകുമ്പോഴാണ് ദാസ്യഭാവം വരുന്നത്. ആ സാ ദാസ്യഭാവം വരുമ്പോൾ സഖ്യം, സഖാവാകുന്നു. അഹന്ത പോയി കഴിയുമ്പോൾ ഈശ്വരത്വവും നമ്മളും ഏകമായി തീരുന്നു. അതാണ് സഖാവ് എന്ന്. സഖ്യം, ആത്മനിവേദനം. ആ തുല്യമായ ഭാവത്തിൽ ഭഗവാനിൻ്റെ സ്വന്തമാണ് എന്നും എനിക്കേറ്റവും അവകാ അവകാശപ്പെട്ടതാണ് എന്നും, ഒരച്ഛൻ്റെ സ്വത്തിന് മക്കൾ അവകാശികളാവുന്നത് പോലെ ദൈവീകമായ എല്ലാത്തിനും ഞാൻ അവകാശിയായിത്തീരുന്നു എന്ന മനോഭാവം വരുമ്പോഴാണ് സഖാവ്.
അതോടുകൂടി ഞാനും ആ സർവേശ്വരനും ഒന്നായിത്തീരുന്ന അവസ്ഥയ്ക്കാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒമ്പത് പടികൾ: ശ്രവണം കീർത്തനം വിഷ്ണുസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇത് ഭക്തി ഭക്തിയുടെ ഒമ്പത് പടികൾ അല്ലെങ്കിൽ ഒമ്പത് അംഗങ്ങളാണ് എന്ന്. അതിനെ ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്, ഇതിനേക്കാൾ എല്ലാം ഉത്തമമായിരിക്കുന്നത്, ഇതിനൊ എല്ലാം മുഖ്യ സാധനം സാധുസേവനം. സജ്ജനങ്ങളെ, സത്യം ബോധിച്ച സജ്ജനങ്ങളെ സേവിച്ചാൽ ഈ ഒമ്പത് പടികളും നമുക്ക് സ്വായത്തമാകും. അവർ പറയുന്ന വാക്കുകൾ ശ്രവിക്കുക, അതാണ് ഒന്നാമത്തേത്. ആ കേട്ട കാര്യങ്ങൾ മനനം ചെയ്ത് ഉറപ്പിക്കുക, അതാണ് കീർത്തനം. പിന്നെ അത് തന്നെ നിരന്തരം സ്മരിക്കുക. ആ സാധു എങ്ങോട്ടാണോ നമ്മളെ വിരൽ ചൂണ്ടുന്നത് ആ ദിക്കിലേക്ക് നമ്മൾ നോക്കി അതിനെ തന്നെ നിരന്തരം സ്മരിക്കുക, സ്മരണം. അപ്പോൾ നമുക്ക് ബോധ്യം വരും, ഈ ജഗത്തിലെ സർവ്വജീവജാലങ്ങളും അവിടത്തേതാണ്, അവിടെ നിന്നാണ് എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നത് എന്ന ബോധം വരുമ്പോൾ അവിടെ അർച്ചനവും വന്ദനവും ദാസ്യവും സഖ്യവും അതോടുകൂടി ആത്മനിവേദനവും വന്നു ചേരുന്നു. ഇതാണ് വാസ്തവത്തിൽ ഭക്തിക്കുള്ള ഒമ്പത് അംഗങ്ങൾ. ഭക്തി എന്നതിനംഗം ഭക്തി എന്നതിനംഗം ശ്രവണാദികളൊമ്പതാം അവയ്ക്കെല്ലാറ്റിനും മുഖ്യ സാധനം സാ സാധുസേവനം.